എരഞ്ഞോളി ചുങ്കം കലശ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. തിരുവോണ ദിവസം ചുങ്കം ശ്രീനാരായണ മഠത്തിൽ നടന്ന പരിപാടിയിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു.
അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു പരിപാടി ഇവിടെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഠം കമ്മിറ്റി അതിനെ അകമഴിഞ്ഞ് സ്വീകരിക്കേണ്ടത്. നല്ല നിലയിലുള്ള ഒരു സംഘാടനമാണ് അന്ന് മുതൽ ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല പരിശീലകൻ, വളരെ ശാസ്ത്രീയമായി അച്ചടക്കത്തോടുകൂടി നമ്മുടെ കുട്ടികളെ ചെണ്ടകൊട്ട് പരിശീലിപ്പിച്ച് വരുന്നതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ആദരവ് ഏറ്റുവാങ്ങിയ ഞാറ്റുവേല ശ്രീധരേട്ടൻ, നമ്മള് പിന്നെ ഒരു പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ സംഘാടകനായിട്ടും പ്രവർത്തിക്കുന്ന ഒരാളാണ്. മേഖലാ കമ്മിറ്റിയിൽ ചർച്ചയൊക്കെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. ആദ്യമായിട്ട് അവിടെ നിന്ന് ഞാറ്റുവേല ശ്രീധരനെ കാണുന്നു. അദ്ദേഹം നമുക്ക് എത്രയോ മുമ്പേ അതിനെ ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. അപ്പൊ ഈ നിഘണ്ടുവിന് പുറമെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഒരു ആത്മകഥയും അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്.
സ്നേഹത്തോടെ ഒരു പ്ലീസ്. പോരാ, ഒന്നുകൂടി. Thank you.
ദ്രാവിഡ ഭാഷാ നിഘണ്ടു രചയിതാവ് ഞാറ്റുവേല ശ്രീധരൻ, മുതിർന്ന വാദ്യകലാകാരൻ രത്നാകരൻ, എം.ടെക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ദർശിത ദിനേശൻ, മുതിർന്ന കർഷകൻ നാരായണൻ നമ്പ്യാർ, രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സി.വി. ദിനേശൻ, ദേശീയ പഞ്ചഗുസ്തി ജേതാവ് വൈഗ ബിനോയ് എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എൻ.കെ. സുസ്മിത, ടി.കെ. മീറജ്, അനിൽകുമാർ, മനോജ്, ബി.വി. ദിനേശൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.